ഏതൊരു രാജ്യത്തിന്റെയും വരുമാന മാർഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ് എന്ന് പറയുന്നത് ആ രാജ്യത്ത് നിന്നുള്ള നികുതികളാണ്. നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്നത് ഇൻകം ടാക്സ് എന്നാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ ആരൊക്കെയാണ് ഇൻകം ടാക്സ് അടയ്ക്കേണ്ടത്, ആരൊക്കെയാണ് ഇൻകം ടാക്സിന്റെ പരിധിയിലേക്ക് വരുന്നത്, ഏതൊക്കെ തരത്തിലുള്ള ഇൻകം ടാക്സ് സ്ലാബുകളാണ് നമ്മുടെ രാജ്യത്ത് നിലവിലുള്ളത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ പല വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട്. ഇന്ന് നോൺ റെസിഡന്റ് ഇന്ത്യൻസ് ഇൻകം ടാക്സിന്റെ പരിധിയിൽ എങ്ങനെയാണ് വരുന്നത്, ഏതൊക്കെ രീതിയിലാണ് അവരുടെ ഇൻകം ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് ഈ വീഡിയോ. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോൺ റെസിഡന്റ് ഇന്ത്യൻസ് എന്ന് പറയുന്നത് ആരൊക്കെയാണ് എന്ന് നമുക്ക് ആദ്യമായിട്ടൊന്ന് നോക്കാം. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏറ്റവും കുറഞ്ഞത് നൂറ്റി എൺപത്തിരണ്ട് ദിവസം ഇന്ത്യയിൽ താമസിച്ചിരിക്കുന്ന ഒരാളെയാണ് ഇന്ത്യൻ റെസിഡന്റ് ആയിട്ട് കണക്കാക്കാൻ കഴിയുക. അതായത് അദ്ദേഹം നൂറ്റി എൺപത്തിരണ്ട് ദിവസത്തിലധികം ഇന്ത്യക്ക് പുറത്താണെങ്കിൽ അദ്ദേഹത്തെ എൻ ആർ ഐ ആയിട്ട് കണക്കാക്കും. അതായത് നൂറ്റി എൺപത്തിരണ്ട് ദിവസം അദ്ദേഹം ഇന്ത്യയിലാണെങ്കിൽ അദ്ദേഹം റെസിഡന്റ് ആണ്. രണ്ടാമത്തെ സാഹചര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ വരുമാനവുമായി കണക്കാക്കിയാണ് റെസിഡന്റ് സ്റ്റാറ്റസ് കണക്കാക്കുന്നത്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഉണ്ടാക്കിയിരിക്കുന്ന വരുമാനം പതിനഞ്ച് ലക്ഷം ഇന്ത്യയിൽ നിന്നുണ്ടാക്കുകയും അദ്ദേഹം കഴിഞ്ഞ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി എൺപത്തിരണ്ട് ദിവസം ഇന്ത്യയിൽ താമസിക്കുകയും ചെയ്താൽ അദ്ദേഹത്തെ റെസിഡന്റ് ആയിട്ടാണ് കണക്കാക്കുക. അതായത് നമുക്കവിടെ ഒരു എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. അദ്ദേഹം നൂറ്റി ഇരുപതിനും നൂറ്റി എൺപത്തിരണ്ട് ദിവസത്തിനും ഇടയിൽ മാത്രമേ ഇന്ത്യയിൽ നിന്നിട്ടുള്ളൂ. അതിലധികം സമയം അദ്ദേഹം ഇന്ത്യക്ക് പുറത്താണ്. അതായത് സപ്പോസ് അദ്ദേഹം നൂറ്റി അൻപത് ദിവസമാണ് ഇന്ത്യയിലുള്ളൂ, പക്ഷെ ബാക്കിയുള്ള ഇരുന്നൂറ്റി പതിനഞ്ച് ദിവസം അദ്ദേഹം ഇന്ത്യക്ക് പുറത്താണ്. എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ നൂറ്റി എൺപത്തിരണ്ട് ദിവസത്തിലധികം അദ്ദേഹം ഇന്ത്യക്ക് പുറത്താണുള്ളത്. പക്ഷെ അദ്ദേഹം എൻ ആർ ഐ അല്ല. കാരണം അവിടെ അദ്ദേഹത്തിന്റെ വരുമാനത്തെ കൂടെ കണക്കിലെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വരുമാനം പതിനഞ്ച് ലക്ഷത്തിൽ അധികമാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യയിൽ നിന്നുണ്ടാക്കിയത്. അതേസമയം അദ്ദേഹം നൂറ്റി എൺപത്തിരണ്ട് ദിവസത്തിലധികം ഇന്ത്യക്ക് പുറത്തുണ്ടെങ്കിലും അദ്ദേഹത്തെ റെസിഡന്റ് ആയിട്ടാണ് കണക്കാക്കുക. തീർച്ചയായും അദ്ദേഹം ഇൻകം ടാക്സ് ഫയൽ ചെയ്യാൻ ഇന്ത്യയിൽ ബാധ്യസ്ഥ. നോൺ റെസിഡന്റ് ഇന്ത്യൻസ് എന്ന് പറയുന്ന ആൾക്കാർ ഏതൊക്കെ തരത്തിലുള്ള വരുമാനത്തിനാണ് ഇൻകം ടാക്സ് അടക്കേണ്ടി വരുന്നത്, ഏതൊക്കെ തരത്തിലുള്ള വരുമാനത്തിനാണ് അവർക്ക് ടി ഡി എസ് കട്ട് ചെയ്യപ്പെടുന്നത് എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും അവരുടെ വരുമാന മാർഗം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന് പുറത്ത് താമസിക്കുന്നയാൾ പ്രധാനമായും ചെയ്യുന്ന ചില ഇൻവെസ്റ്റ്മെന്റുകൾ എന്ന് പറയുന്നത് അവർ പല സ്ഥലങ്ങളിലും ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ ഇട്ടിട്ടുണ്ടാവാം. ആ ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ മേലെ വരുന്ന ഇൻട്രസ്റ്റ് അവരെ സംബന്ധിച്ച് തീർച്ചയായും അത് നമ്മുടെ രാജ്യത്ത് ടാക്സബിൾ ആണ്. അതുകൊണ്ട് തന്നെ ആ ഇൻട്രസ്റ്റ് കൊടുക്കുന്ന സമയത്ത് ആ ഇൻട്രസ്റ്റിന്റെ മേലെ T D S, tax deducted at source, collect ചെയ്തതിന് ശേഷം മാത്രമേ ബാങ്കുകൾ ആ എഫ് ഡിയുടെ മേലെ ഇൻട്രസ്റ്റ് നൽകുകയുള്ളൂ. അപ്പൊ ആ ടി ഡി എസ് ആ ബാങ്കുകൾ ഇവരുടെ income tax PAN card through ഇവരുടെ ഇൻകം ടാക്സിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടാവാം. അപ്പൊ പ്രധാനമായും അവരുടെ ഇൻകം ടാക്സ് അടയ്ക്കേണ്ടുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ മേലെയുള്ള ഇൻട്രസ്റ്റുകൾക്കാണ്. രണ്ടാമതായി നമുക്കറിയാം, ഇവർ പ്രധാനമായും ഇൻവെസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള Non resident Indians N R I പ്രധാനമായും ഇൻവെസ്റ്റ് ചെയ്യാൻ സാധ്യത നമ്മുടെ രാജ്യത്ത് റിയൽ എസ്റ്റേറ്റ് മേഖലയിലാണ്, അതുപോലെ ബിൽഡിങ്ങുകളിലൊക്കെയാണ്. നമുക്കറിയാവുന്നത് പോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് ഒരു വസ്തു വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന സമയത്ത് അതിന് ഇൻകം ടാക്സ് അടക്കാൻ തീർച്ചയായും എൻ ആർ ഐ ആണെങ്കിലും റെസിഡന്റ് ആണെങ്കിലും അത് നിയമപരമായി അതിന് ബാധ്യസ്ഥതയുണ്ട്. രണ്ട് വർഷത്തിലധികമായി ഒരു വസ്തു വാങ്ങി അത് വിൽപ്പന നടത്തുന്നു, വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത് അതിന്റെ ടൈം ഡ്യൂറേഷൻ രണ്ട് വർഷത്തിലധികമാണെങ്കിൽ അത് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ആയിട്ട് കണക്കാക്കും. ഇപ്പൊ ഒരു പത്ത് ലക്ഷം രൂപയുടെ ഒരു ലാൻഡ് വാങ്ങുകയും അത് ഇരുപത് ലക്ഷം രൂപയ്ക്ക് വിൽപ്പനയൊക്കെ നട- നടത്തുന്ന സമയത്ത് ആ പത്ത് ലക്ഷം രൂപ എന്ന് പറയുന്നത് അവരുടെ ക്യാപിറ്റൽ ഗെയിൻ ആണ്. അവിടെ ഒരു കാൽക്കുലേഷൻ ഉണ്ട്, അവിടെ അതിന്റെ ഇൻട്രൻസിക് വാല്യൂ ഒക്കെ വെച്ചിട്ടുള്ള ഒരു കാൽക്കുലേഷൻ ഉണ്ട്. ആ കാൽക്കുലേഷന് ശേഷം അവർ അടക്കേണ്ടുന്ന ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ അവർ നിർബന്ധമായിട്ടും അടക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടാവാം. അതായത് ഒരു വസ്തു വാങ്ങുകയും അത് രണ്ട് വർഷത്തിനിടയിൽ വിൽപ്പന നടത്തുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടാവാം. ആ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ ആണെങ്കിലും അതും അടക്കാൻ എൻ ആർ ഐ ബാധ്യസ്ഥനാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട എൻ ആർ ഐയുടെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് നമുക്കറിയാവുന്നത് പോലെ ചിട്ടികൾ, അതുപോലെ life insurance policy, wealth create ചെയ്യുന്ന ഫണ്ടുകൾ, യൂലിപ്പ് ഫണ്ടുകൾ, ഇത്തരത്തിലുള്ള ഫണ്ടുകളിലൊക്കെ പല എൻ ആർ ഐസും ഇൻവെസ്റ്റ്മെന്റ് നടത്താറുണ്ട്. ഇത്തരത്തിലുള്ള ലൈഫ് ഇൻഷുറൻസ് പോളിസിയിൽ നിന്ന് വരുന്ന മെച്യൂരിറ്റി ഇൻകം, അതുപോലെ വെൽത്ത് ക്രിയേറ്റ് ചെയ്യുന്ന യൂലിപ്പ് ഫണ്ടുകളിൽ നിന്ന് വരുന്ന മെച്യൂരിറ്റി ഇൻകം, ഇതൊക്കെ കൊടുക്കുന്ന സമയത്ത് ഈ ഇൻഷുറൻസ് കമ്പനികളൊക്കെ ഇവരുടെ ടി ഡി എസ് കട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത്തരത്തിൽ കട്ട് ചെയ്യുന്ന ടി ഡി എസ് റിട്ടേൺ എടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇവർ ഇൻകം ടാക്സ് ഫയൽ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഇത് ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന സമയത്ത്, അഹ് അതുപോലെ കെ എസ് എഫ് ഇ ചിട്ടികൾ, അത്തരത്തിലുള്ള ചിട്ടികളിലൊക്കെ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന സമയത്ത് ഫോറിൻ റെമിറ്റൻസ് ആക്ട് പ്രകാരം അത് അവരിൽ നിന്ന് ആ അടക്കുന്ന തുകയുടെ മേലെ ഒരു ടി ഡി എസ് കളക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ആ ടി ഡി എസ് റിട്ടേൺ എടുക്കണമെങ്കിലും തീർച്ചയായിട്ടും N R I income tax file ചെയ്യേണ്ടത് നിർബന്ധമാണ്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട എൻ ആർ ഐന്റെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തുള്ള ഷെയർ മാർക്കറ്റിലെ ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ ആർ ഐ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് നമുക്ക് പറയാൻ വേണ്ടി കഴിയുക. അപ്പോൾ ഈ ഷെയർ മാർക്കറ്റ് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം പലതരത്തിലുള്ള കാര്യങ്ങൾ അവിടെയുണ്ട്. ഒന്ന്, ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ഉണ്ട്. നമ്മൾ സ്റ്റോക്കുകൾ വാങ്ങുകയും ഏറ്റവും കുറഞ്ഞത് ഒരു വർഷത്തിന് ശേഷം മാത്രമേ നമ്മൾ വിൽപ്പന നടത്തുകയും ചെയ്യുന്നുള്ളൂ എങ്കിൽ അത് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുക. അങ്ങനെയുള്ള ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനുകൾക്ക് എൻ ആർ ഐ ആണെങ്കിലും ആരാണെങ്കിലും റെസിഡന്റ് ആണെങ്കിലും എൻ ആർ ഐ ആണെങ്കിലും പത്ത് ശതമാനം ഇൻകം ടാക്സ് അടയ്ക്കേണ്ടതുണ്ട്. ഇൻകം ടാക്സിന്റെ സ്ലാബ് നമുക്കറിയാം ടു പോയിന്റ് ഫൈവ് ലാക്സ് ആണ് നമ്മുടെ രാജ്യത്ത് ഇൻകം ടാക്സ് സ്ലാബ് ഉള്ളത്. അതിന് മേലേക്ക് നമ്മൾ ടാക്സ് അടക്കണം. അതിനുശേഷം അത് റിബേറ്റ് തരുന്നതാണ്. നമുക്ക് ഒരു അഞ്ച് ലക്ഷം വരെയും ഇപ്പോൾ ന്യൂ ടാക്സ് റെജിം പ്രകാരം ഏഴ് ലക്ഷം വരെയൊക്കെ നമുക്ക് ആ, പിന്നെ റിബേറ്റുകളുണ്ട്. പക്ഷേ രണ്ടര ലക്ഷത്തിൽ മേലെ വരുമാനം വരുന്ന എല്ലാ വ്യക്തികളും ഇൻകം ടാക്സ് ഫയൽ ചെയ്യാൻ യഥാർത്ഥത്തിൽ ബാധ്യസ്ഥരാണ്. അപ്പോൾ ആ സമയത്ത് ഈ രണ്ടര ലക്ഷം എൻ ആർ ഐ ആണെങ്കിൽ, ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ആണെങ്കിൽ എൻ ആർ ഐക്ക് ഒരിക്കലും ഈ രണ്ടര ലക്ഷം എന്ന് പറയുന്ന പരിധിയില്ല. അവരെത്ര രൂപയാണെങ്കിലും, ഒരു ലക്ഷം രൂപയാണെങ്കിലും അൻപതിനായിരമാണ് ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടാക്കുന്നതെങ്കിലും അതിനവര് പത്ത് ശതമാനം ഇൻകം ടാക്സ് അടക്കാൻ ബാധ്യസ്ഥനാണ്. ഇതേപോലെ തന്നെ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടാവും. അതായത് നമ്മൾ സ്റ്റോക്കുകൾ വാങ്ങുന്നു, ആ സ്റ്റോക്കുകൾ ചിലപ്പോൾ ഡേ ട്രേഡ് ചെയ്യും, ഇൻട്രാഡേ ചെയ്യുന്നവരുണ്ടാവാം, സ്വിംഗ് ട്രേഡ് ചെയ്യുന്നവരുണ്ടാവാം, അല്ലെ? അത്തരത്തിലൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവര് അതിന്റെ മേലെ വരുന്ന ക്യാപിറ്റൽ ഗെയിൻ ആണെങ്കിൽ ആ ക്യാപിറ്റൽ ഗെയിന് ഫിഫ്റ്റീൻ പെർസെന്റേജ് ഇൻകം ടാക്സ് അടക്കാൻ ബാധ്യസ്ഥരാണ്. അതുപോലെ തന്നെ സ്പെക്കുലേഷൻ നടത്തുന്നവരുണ്ടാവാം, അതായത് ഓപ്ഷൻ ട്രേഡിംഗ് ചെയ്യുന്നവർ. അങ്ങനെ ഓപ്ഷൻ ട്രേഡിംഗ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് അവരുടെ ബിസിനസ് ഇൻകം ആയിട്ടാണ് കണക്കാക്കുക. അങ്ങനെ ബിസിനസ് ഇൻകമായി കണക്കാക്കി അതിന്റെ ആ സ്പെക്കുലേഷനുള്ള പ്രോഫിറ്റ് ആണെങ്കിൽ അതിന് ഇൻകം ടാക്സ് അടക്കാൻ എൻ ആർ ഐ ബാധ്യത ബാധ്യതപ്പെട്ടവരാണ്. ഇതിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ലാഭം മാത്രം ഉണ്ടാക്കുന്ന സമയത്ത് മാത്രമല്ല ഇൻകം ടാക്സ് ഫയൽ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ലോസ് ആണ് സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഷെയർ മാർക്കറ്റിൽ പലപ്പോഴും ഓപ്ഷൻ ട്രേഡിങ്ങിലൊക്കെ വലിയ ലോസുകൾ സംഭവിച്ച ആൾക്കാരുണ്ടാവും. അപ്പോൾ ലോസ് ആണല്ലോ, എനിക്ക് പ്രോഫിറ്റ് ഇല്ല, അതുകൊണ്ട് ഞാൻ ഇൻകം ടാക്സ് ഫയൽ ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നമ്മൾ അതിൽ ബാധിക്കപ്പെട്ടില്ല എന്ന് കരുതരുത്. കാരണം അവിടെ നിങ്ങളുടെ ബിസിനസ് ട്രാൻസാക്ഷൻസ്, അതായത് ഹ്യൂജ് വാല്യൂ എമൗണ്ട് ട്രാൻസാക്ഷൻ വരുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇൻകം ടാക്സ് ഫയൽ ചെയ്യുകയും ആ ലോസ് നിങ്ങൾക്ക് അടുത്ത എട്ട് വർഷങ്ങളിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി അവിടെയുണ്ട്. അതായത് നിങ്ങൾക്ക് ആ വർഷം ഈ ഫിനാൻഷ്യൽ ഇയറിൽ ലോസ് ആണ് സംഭവിച്ചത്, ആ ലോസ് നമുക്ക് അടുത്ത വർഷത്തെ പ്രോഫിറ്റിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഈ വർഷം ഇപ്പൊ രണ്ട് ലക്ഷം രൂപ ലോസ് സംഭവിച്ചു, നമ്മൾ I T R file ചെയ്യുകയും ഈ രണ്ട് ലക്ഷം രൂപ ക്യാരി ഫോർവേഡ് ചെയ്യുകയും ചെയ്താൽ അത് ഷോർട്ട് ടേം ലോസ് ആണെങ്കിലും ലോങ് ടേം ലോസ് ആണെങ്കിലും സ്പെക്കുലേഷനിലുള്ള ലോസ് ആണെങ്കിലും ഈ ലോസുകളൊക്കെ നിങ്ങൾക്ക് അടുത്ത വർഷത്തെ പ്രോഫിറ്റിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി, സെറ്റ് ഓഫ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ അടുത്ത വർഷത്തിലേക്ക് അത് കൊണ്ടുപോകാൻ വേണ്ടി കഴിയും. അങ്ങനെയാണെങ്കിൽ അടുത്ത വർഷം പ്രോഫിറ്റ് ഉണ്ടാകുന്ന സമയത്ത് ഈ ക്യാപിറ്റൽ ഗെയിനിലുള്ള ടാക്സ്, ഇൻകം ടാക്സ് നമ്മൾ അടക്കേണ്ടി വരില്ല. നമുക്കവിടെ ആ പ്രോഫിറ്റ് ഈ ലോസ് വെച്ച് സെറ്റ് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാവരും ഇൻകം ടാക്സ് ഫയൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ആ ഷെയർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട ഇടപാട് നടത്തുന്ന ആൾക്കാർ മുഴുവൻ, കാരണം വലിയ ഹ്യൂജ് വാല്യൂ ട്രാൻസാക്ഷൻ അവിടെ നടക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ചിട്ടികൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കെ എസ് എഫ് ഇയിലുള്ള ചിട്ടികൾ, ആ കെ എസ് എഫ് ഇ ചിട്ടികളിലൊക്കെ ഫോറിൻ റെമിറ്റൻസ് ചെയ്യുന്ന സമയത്ത് ടി ഡി എസ് ഉണ്ടാവും. അത് തിരിച്ചെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഫയൽ ചെയ്യാവുന്നത്. നിങ്ങൾക്ക് നാട്ടിൽ ഒരു കൊമേഴ്സ്യൽ ബിൽഡിംഗ് ഉണ്ട്, ആ കൊമേഴ്സ്യൽ ബിൽഡിംഗിൽ നിന്നും നിങ്ങൾക്ക് ഇൻകം ജനറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ റെന്റ് നിങ്ങൾക്ക് ടാക്സബിൾ ആണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ എൽ എൽ പി, അതുപോലെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനികൾ, പാർട്ട്ണർഷിപ്പുകൾ, ഇതൊക്കെ ഇവിടെ നടത്തുന്നുണ്ടെങ്കിൽ അതിൽ നിന്നുണ്ടാവുന്ന വരുമാനം ഡിവിഡന്റ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ലഭിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ടാക്സബിൾ ആണ്. അതുപോലെ മറ്റ് ഇൻട്രസ്റ്റുകൾ എവിടെ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ കോപ്പറേറ്റീവ് സൊസൈറ്റികൾ, അതുപോലെ മറ്റെന്തെങ്കിലും ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് അതിൽ നിന്നൊക്കെ വരുന്ന ഇൻട്രസ്റ്റുകൾ, ഇതൊക്കെ അതായത് ടോട്ടൽ പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഉണ്ടാക്കുന്ന മുഴുവൻ വരുമാനത്തിനും ഇൻകം ടാക്സ് അടക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടെ നോൺ റെസിഡന്റ് ആണോ റെസിഡന്റ് ആണോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇൻകം ടാക്സ് ഫയൽ ചെയ്യാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. കാരണം പലപ്പോഴും ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്നത് കൊണ്ട് തന്നെ ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട് എനിക്കതിൽ ഞാൻ ഫയൽ ചെയ്യേണ്ട ആളല്ല എന്നൊക്കെ തെറ്റിദ്ധരിക്കുകയും ഇൻകം ടാക്സ് ഫയൽ ചെയ്യാതിരിക്കുകയും, എന്നാൽ അവസാന ഘട്ടത്തിൽ നോട്ടീസ് വരുന്ന സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സമയങ്ങളിലാണ് പലപ്പോഴും ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ടുള്ള നോട്ടീസുകൾ വരിക. അപ്പോൾ വലിയ എമൗണ്ടുകൾ നമുക്ക് ഫൈനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നോൺ റെസിഡന്റ് ആണ് എങ്കിലും നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള ഇടപാടുകൾ നടത്തുന്ന ഷെയർ മാർക്കറ്റിൽ നിന്നുള്ള വരുമാനം വരുന്നുണ്ടെങ്കിൽ, റിയൽ എസ്റ്റേറ്റിൽ നിന്നുള്ള വരുമാനം വരുന്നുണ്ടെങ്കിൽ, അതുപോലെ കെ എസ് എഫ് ഇ പോലുള്ള ചിട്ടികൾ, S B I life insurance പോലുള്ള, എൽ ഐ സി പോലുള്ള ഇൻഷുറൻസ് പോളിസികളിൽ മെച്യൂരിറ്റി ആയതിനു ശേഷം പിടിക്കുന്ന സമയത്ത് മെച്യൂരിറ്റി എമൗണ്ട് നിങ്ങൾക്ക് തരുന്ന സമയത്ത് അതിൽ നിന്ന് ടി ഡി എസ് കട്ട് ചെയ്തിട്ടുണ്ടാവും. ആ ടി ഡി എസ് ഒരു പക്ഷേ മുഴുവനായിട്ട് റിട്ടേൺ എടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, യൂലിപ്പ് പോലുള്ള ഫണ്ടുകൾ ഒക്കെയാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് ആ ടി ഡി എസ് മുഴുവനായിട്ട് റിട്ടേൺ എടുക്കാൻ കഴിയും. ഫോറിൻ റെമിറ്റൻസ് എന്ത് വന്നാലും ചിട്ടികളിലൊക്കെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ആയിരം രൂപ നിങ്ങൾ മാസം ആ തവണ ഇ എം ഐ ഒക്കെ അടക്കുന്ന സമയത്ത് അതിൽ നിന്നൊക്കെ ടി ഡി എസ് കട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ റിട്ടേൺ എടുക്കാനുള്ള ഓപ്ഷൻസ് ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്നതിൽ കൂടി ഉണ്ട് എന്നാലോചിക്കുക. തീർച്ചയായിട്ടും ഇൻകം ടാക്സിന്റെ പരിധിയിൽ നിങ്ങൾ വരുന്നുണ്ടോ എന്നുള്ളത് ഏതെങ്കിലും ഒരു ടാക്സ് കൺസൾട്ടന്റിനെ കണ്ട് സംസാരിച്ച് ആ കാര്യങ്ങൾ വ്യക്തമാക്കണം. അങ്ങനെ വരുന്ന സമയത്ത് ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിൽ നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയുമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.